എല്ലാവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം.
സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു vijay trisha ബന്ധം. തമിഴകത്ത് vijay trisha ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വിവാദം ഉയർത്തുകയാണ്. വിജയും തൃഷയും ഒന്നിക്കുന്ന സിനിമകൾ വൈറൽ ആയതോടെയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ച നടക്കുന്നത്. ഇതോടൊപ്പം ഭാര്യ സംഗീതയുമായി vijay അകന്നു എന്നും trisha മുൻപ് മുടങ്ങിയ വിവാഹത്തിനു ശേഷം വിജയുമായി അടുപ്പത്തിലാണ് എന്ന റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ ഈ അഭ്യൂഹങ്ങളോട് തൃഷയോ വിജയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അടുത്ത വിജയിയുടെ പിറന്നാൾ ദിനത്തിൽ trisha പങ്കുവച്ച ചിത്രവും ക്യാപ്ഷനും എല്ലാം ചർച്ചകളിൽ ഇടം നേടിയിരുന്നു. ഇടയ്ക്ക് ഒന്ന് ശാന്തമായെങ്കിലും വീണ്ടും ഈ വിവാദം ഉയർന്നു വന്നിരിക്കുകയാണ്. ഗോവയിൽ നടന്ന നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് പ്രൈവറ്റ് ജെറ്റിൽ ഒന്നിച്ചെത്തിയ വിജയും തൃഷയുമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാവിഷയം. എയർപോർട്ടിൽ നിന്നുള്ള ഇരുവരുടെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറൽ ആയിരുന്നു. തുടർന്ന് ഫ്ലൈറ്റിലേക്ക് കയറുന്നതും അവിടെ നിന്ന് കാറിൽ പുറപ്പെടുന്നതുമായ ചിത്രങ്ങളെല്ലാം എക്സിലൂടെ വ്യാപകമായി പ്രചരിച്ചു. ചെന്നൈ എയർപോർട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇതെന്നാണ് ലഭ്യമായ വിവരം. കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഗോവയിലെ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങിയ ആറ് യാത്രികരുടെ വിവരങ്ങൾ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയ രേഖയും പുറത്തുവന്നു. ഇതിൽ ഒന്നാം നമ്പർ യാത്രികൻ സി ജോസ് വിജയും രണ്ടാമത്തെ യാത്രിക trisha കൃഷ്ണനുമാണ്. കൂടാതെ മറ്റു നാലുപേർ കൂടി ഈ യാത്രികരുടെ പട്ടികയിലുണ്ട്. ഇതോടെ വിജയ്ക്കും തൃഷയ്ക്കും എതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നടക്കുന്നത്. തമിഴ് സിനിമയിലെ ഹിറ്റ് ജോഡികളാണ് തൃഷയും വിജയും. ഇരുവരും നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒന്നിച്ച ചിത്രമായിരുന്നു കഴിഞ്ഞ വർഷം ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ ലിയോ. അതിനു മുൻപ് രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങിയ കുരുവിയിലും രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ ഗില്ലിയിലും ഇവർ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇരു താരങ്ങളുടെയും ഓൺ സ്ക്രീൻ കെമിസ്ട്രി പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇതിനിടെയാണ് ഇരുവരും പ്രണയത്തിലാണെന്ന ചർച്ചകളും ഉയർന്നുവന്നത്.
കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക.